കഴിഞ്ഞ ദിവസം ശ്രീതുവിന്റെ പിറന്നാളായിരുന്നു. ബിഗ് ബോസ് ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ ആശംസിക്കുകയും ഹൗസിൽ കേക്ക് കട്ട് ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അടുത്ത സുഹൃത്തുക്കളായ അർജുനും റസ്മിനും ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ വിഷ് ചെയ്യുകയും ഇരുവരും ചേർന്നൊരു കാർഡ് നൽകുകയും ചെയ്തിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ക്യൂട്ടി പൈ എന്ന് എഴുതിയ കാർഡാണ് ശ്രീതുവിന് നൽകിയത്. ഇത് എഴുതിയത് ലിപ്സ്റ്റിക്കിന് സമാനമായ വസ്തു കൊണ്ടാണെന്ന് കത്ത് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. പിറന്നാൾ സന്തോഷപൂർവ്വം കഴിഞ്ഞെങ്കിലും ജിന്റോ മുമ്പ് ഉന്നയിച്ച ആരോപണം സത്യമാണെന്ന് പ്രേക്ഷകർ പറയുകയാണ്. രണ്ടാഴ്ച മുന്നെയാണ് ജിന്റോ ബാത്റൂമിൽ നിന്ന് ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ കത്ത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതുകൂടി വന്നപ്പോൾ ആ ആരോപണം സത്യമായെന്ന് മനസ്സിലായെന്ന് പ്രേക്ഷകർ പറയുന്നു. ജിന്റോ ഈ വിഷയത്തിൽ പറഞ്ഞ പേരുകൾ റസ്മിന്റെയും ശ്രീതുവിന്റെയും അർജുന്റെയുമാണ്. ശ്രീതുവിന്റെ പിറന്നാൾ വന്നതോടെ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ നാടകം പുറത്തു വന്നുവെന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഇത് ശ്രീതുവിന് അർജുനും റസ്മിനും കൊടുത്ത ബർത്ത്ഡേ ലെറ്ററാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രണ്ടാഴ്ച മുന്നേ ജിന്റോ വെറുതെ തള്ളിയതല്ല, ബാത്റൂമിൽ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ ലെറ്റർ കണ്ടിട്ടുണ്ടെന്ന്. ഈ പ്രവണത കണ്ടപ്പോൾ ആ ആരോപണം നൂറ് ശതമാനം ഉള്ളതാണെന്ന് മനസ്സിലായി. ജിന്റോ ഉന്നയിച്ച ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടത്. അതും ഈ കാര്യം ചെയ്തത് ജിന്റോ പറഞ്ഞ ആ മൂന്ന് പേരും, റസ്മിൻ, ശ്രീതു, അർജുൻ. ശ്രീതുവിന്റെ ബർത്ത്ഡേ കാരണം ഇവരുടെ ഒരു നാടകം പുറത്തു വന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.